ജീവിതകാലം മുഴുവൻ ഒപ്പമുണ്ടാകുന്നു സഫ ജ്വല്ലറി. ഇത് മൂന്ന് പതിറ്റാണ്ടിന്റെ സ്നേഹബന്ധം, പരിശുദ്ധമായ സുവർണബന്ധം.
അടിപൊളി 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 അടിപൊളി. മരണമാസ കേടോ സൂപ്പർ.
ഒന്നും പറയാല്ല, പൊളിച്ചു.
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി.
കിടു
സൂപ്പർ പടം. നേതൃത്വം പോയി.
അടിപൊളി. മാസം.
അടിപൊളി പടാണ്. മമ്മൂട്ടി മാക്സിമം ചെയ്തേക്കണ്, ഉഷാറാണ്.
സൂപ്പർ പടം, സൂപ്പർ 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 പടം. മമ്മൂക്ക സൂപ്പർ.
സൂപ്പർ പടം, സൂപ്പർ സൂപ്പർ പടം, സൂപ്പർ പടം, അടിപൊളി.
ലെവല് പടമാണ്. പോക്കിരി രാജ ഒന്നും ഒന്നുമല്ല, വേറെ അടിപൊളി പടമാണ്, അത്രേ ഉള്ളൂ. മമ്മൂക്ക സൂപ്പർ അല്ലേ, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്.
കൂടുതൽ കളക്ഷനും മിതമായ വിലയും ഞങ്ങളുടെ പ്രത്യേകത. ഡിമാക്സ് ലൈറ്റ്സ്, പള്ളിക്കുന്ന്, വണ്ടൂർ.
പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ് കാഴ്ചവെക്കുന്നു ന്യൂ ഇയർ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. ഫെസ്റ്റിവലിന്റെ ഭാഗമായി വെഡിംഗ് പാർട്ടികൾക്ക് ഏറ്റവും മികച്ച ആനുകൂല്യങ്ങൾക്കൊപ്പം തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് നവദമ്പതികൾക്ക് സൗജന്യ ഹണിമൂൺ പാക്കേജും വെഡിംഗ് പർച്ചേസ് ബുക്ക് ചെയ്യുന്നവർക്ക് ഒരു ഗോൾഡ് കോയിനും സ്വന്തമാക്കാം. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ഇരുപത്തിനാല് വർഷത്തെ സേവന പാരമ്പര്യത്തിൽ വണ്ടൂരിൽ ആദ്യമായി ഓപ്പൺ ലൈവ് കിച്ചണുമായി Aathas bakes and restaurant, Kalikavu road, Wandoor. Aathas bakes and restaurant, Kalikavu road, Wandoor.
തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ ഞങ്ങൾ ഒരുക്കുന്നു ഈസി ഗോൾഡ് പർച്ചേസ് സ്കീം. നിസ്സീമമായ നിങ്ങളുടെ സ്നേഹപ്രകടനങ്ങളെ എന്നും നന്ദിയോടെ സ്മരിക്കുന്നതോടൊപ്പം ഈ ആഘോഷ നിമിഷങ്ങളെ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു Sara golden diamond, Wandoor, Edavanna.